നെഹ്റു ട്രോഫി വള്ളംകളി തുഴക്കാർക്ക് തുഴയെറിയാൻ തുഴയുമായി പനച്ചിക്കാട് നിന്നും മ്ലാംതടത്തിൽ സി ജെ ആന്റണിയുണ്ട്. kottayam ജില്ലയിൽ തുഴകളുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആന്റണിയുടെ അമ്മയുടെ അച്ഛൻ മോശയാണ് ആരംഭിച്ചത്. തന്റെ വല്യച്ഛനിൽ നിന്നുമാണ് തുഴ നിർമ്മിക്കുന്ന രീതി ആന്റണി പഠിച്ചത്. വല്യച്ഛന്റെ കാലം മുതലേ മത്സരത്തുഴകളുടെ നിർമ്മാണമുണ്ടായിരുന്നു. സ്കൂൾ പഠനകാലത്ത് തുടങ്ങിയ ഈ ജോലി ഇന്നും തുടരുന്നു. ഇപ്പോൾ ആന്റണിയുടെ സഹോദരങ്ങളടക്കം നാല് യൂണിറ്റുകൾ മാത്രമാണ് ജില്ലയിൽ തുഴ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രായാധിക്യം കാരണം ഇപ്പോൾ മത്സരത്തുഴകൾ നിർമ്മിച്ചു നൽകുന്നതിൽ എണ്ണം കുറഞ്ഞിട്ടുണ്ടെന്ന് ആന്റണി പറയുന്നു. തുഴയ്ക്കാവശ്യമായ പനയുടെ ലഭ്യതക്കുറവും നിർമ്മാണ ചെലവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പന തുഴയുടെ നീളത്തിൽ നാലായി മുറിച്ചാണ് തുഴ നിർമ്മാണം ആരംഭിക്കുന്നത്.
നിർമ്മാണ രീതി എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ പന പോയി വിളഞ്ഞ പന നോക്കി കച്ചവടം ചെയ്തത് വെട്ടിക്കൊണ്ട് വരും. വെട്ടിക്കൊണ്ട് വന്ന ഒരു പന തുഴയുടെ നീളത്തിൽ മുറിച്ചിട്ട് അത് നാലായിട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തെ ചോമ്പെടുത്ത് കളയും. എന്നിട്ട് വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ടുവരിക. അത് കഴിഞ്ഞ് അത് തുഴയുടെ ആകൃതി പൊട്ടിച്ചെടുത്ത് മഴുവിനെ ഇടിച്ച് ചെത്തി അത് തുഴയുടെ ഷേപ്പാക്കി എടുത്തിട്ട് ചിന്തേറിനെ പിടിച്ച് ചിന്തേര് പിടിച്ചത് ഷേപ്പാക്കി എടുക്കും. ലാസ്റ്റ് സാൻഡർ അടിക്കുകയോ സാൻഡ് പേപ്പർ പിടിക്കുകയോ അങ്ങനെയുള്ള പരിപാടികളോട് ചെയ്ത് അത് ഫിനിഷാക്കി എടുക്കും.
തുഴ നിർമ്മാണ മേഖലയിൽ നിരവധി പ്രതിസന്ധികൾ നിലനിന്നിട്ടും ഇത്തവണത്തെ വള്ളംകളിക്കുള്ള കുമരകം ബോട്ട് ക്ലബിന്റെ തുഴ നിർമ്മാണത്തിന്റെ ആവേശത്തിലാണ് C J Antony. News bureau, Kottayam.